തെരുവുകളിലെ മനുഷ്യരുടെ ചിത്രങ്ങൾ വരച്ച് അവർക്ക് തന്നെ സമ്മാനിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട് വയനാട്ടിൽ. കൽപ്പറ്റ സ്വദേശി കെ എൻ ഷിയാസ് എന്ന ഇരുപത്തിയൊന്നുകാരൻ. നിമിഷ നേരം കൊണ്ടാണ് ചിത്രരചന.
ഷിയാസ് കൈതക്കൊല്ലി സ്വദേശിയാണ്. ജോലിക്കിടയിലെ ഇടവേളകളിൽ തെരുവിലേക്കിറങ്ങുന്നു. ഇവിടെ കാണുന്ന മുഖങ്ങളെ കടലാസിലേക്ക് പകർത്തുന്നു. ഈ വിധം ചിത്രങ്ങൾ കൈമാറുമ്പോൾ മുഖങ്ങളിൽ കാണുന്ന തിളക്കമുണ്ടല്ലോ, അതാണ് തൻ്റെ പ്രതിഫലമെന്ന് ഷിയാസ് പറയുന്നു.
രണ്ട് മൂന്ന് വർഷമായിട്ടിപ്പോൾ വരക്കുന്നുണ്ട്. ചെറുപ്പത്തിൽ വരച്ചിരുന്നു, എന്നാലും അങ്ങനെ ഇതായില്ല. പിന്നെ ഇതിലോട്ട് ഈ ഫീൽഡിലോട്ട് പിന്നെ ഇറങ്ങി. ഇപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ നല്ല സന്തോഷമാണ്. പിന്നെ ആൾക്കാരെല്ലാം നല്ല അഭിപ്രായം പറയുന്നത്, ഇപ്പോൾ ചെയ്യാൻ സപ്പോർട്ടുണ്ട് എല്ലാവരും. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്തു പോണ്. ഞാൻ ഇത് റോട്ടിലിരിക്കും ചില ടൈമിന്, ബസ് സ്റ്റാൻഡ്, റോഡ്, അങ്ങനെ സ്ഥലങ്ങളിലിരിക്കും. എന്നിട്ട് വരക്കാൻ പറ്റിയവരെല്ലാം ഇങ്ങനെ വരച്ച് കൊടുക്കലുണ്ട്.
വഴിയോര കച്ചവടക്കാർ, യാചകർ, ഡ്രൈവർമാർ, വഴിയോരങ്ങളിൽ അന്തിയുറങ്ങുന്നവർ, അങ്ങനെയങ്ങനെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന മനുഷ്യർ ഷിയാസിന്റെ വരകളിൽ തെളിയാറുണ്ട്.
പക്ഷേ ഈ റോഡ് റോഡ് സൈഡിലും പിന്നെ അങ്ങനെ ജീവിക്കുന്നവരെല്ലാം ഈ ഇതിന് വേണ്ടിയിട്ട്. അപ്പം അവർക്ക് അവരെ കാണുമ്പോൾ ഒരു വിഷമമാണ്. അപ്പോൾ അവരങ്ങനെ വരച്ച് കൊടുക്കണേ. ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിൽ വേറെ കുറേ വീഡിയോ നല്ലത് പറയുന്നുണ്ട് ആൾക്കാരെല്ലാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യാനൊരിത്, അപ്പം അങ്ങനെ ചെയ്ത് പോകുന്നു.
ചിത്രങ്ങളുടെ കൈമാറ്റം നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത് വഴി ലഭിക്കുന്നത് വലിയ പ്രോത്സാഹനം. Pencil, pen, water colour, oil, paste തുടങ്ങിയ മാധ്യമങ്ങളാണ് ചിത്രരചനക്കായി വിനിയോഗിക്കുന്നത്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.